മാടത്തിയിൽ ബിൽഡ് ഡക്കർ വുഡ് മാർട്ട് ഫർണിച്ചർ ഓണക്കൊയ്ത്ത് ബിഗ് സെയിൽ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. മാടത്തിയിൽ ബിൽഡ് ഡക്കർ വുഡ് മാർട്ട് ഫർണിച്ചർ ഓണക്കൊയ്ത്ത് ബിഗ് സെയിൽ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണം അലീന ജോസ് ചരൾ, രാജന കുശാൽ നഗർ, ഫസ്മിത കരീം എന്നിവർക്ക് founder and managing director Abdul Razak കല്ലിൽ നിർവഹിച്ചു. ഡയറക്ടർമാരായ മുഹമ്മദ് ഹാജി, ഷുക്കൂർ, എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ ജുനൈസ്, അസീസ്, അജ്നാസ്, കാസിം ഹാജി, മുസ്തഫ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മൾ ഓണം കൊയ്ത്ത് എന്നൊരു ബിഗ് സെയിലിന്റെ ഭാഗമായി കൊടുക്കുന്ന സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് കഴിഞ്ഞ ആഴ്ച നമ്മുടെ പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി മാഡം നിർവഹിച്ചിരുന്നു. അതിന്റെ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഒരു വർഷം ഞങ്ങൾ ആറ് പാർട്ടായിട്ടാണ് ഓഫറുകൾ ചെയ്യാറ്. അതിന്റെ ലാസ്റ്റ് എൻഡാണ് ഈ നടക്കുന്ന ഗിഫ്റ്റ്. ഇനി ന്യൂ ഇയറോടുകൂടി അടുത്തത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിന് ഞങ്ങൾ ബമ്പർ പ്രൈസായി കൊടുക്കുന്നത് സ്വിഫ്റ്റ് കാറാണ്. ഒരു വർഷം ആറ് ഓഫറിലും ഒരുപാട് സമ്മാനങ്ങൾ, സ്ക്രാച്ച് ആൻഡ് വിന്നുകൾ, അതുപോലെ തന്നെ ടൂ വീലറുകൾ, പിന്നെ മറ്റു ടൂർ പാക്കേജുകൾ, ഇതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുവരെയുള്ള നമ്മൾ ഈ ചുറ്റുവട്ടത്തുള്ളവരും കർണാടകയിലുള്ള കസ്റ്റമേഴ്സുമാണ് ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞത്. ഇതും കർണാടകയിലുള്ള കസ്റ്റമേഴ്സിനും നമ്മുടെ കേരളത്തിലുള്ള കസ്റ്റമേഴ്സിനുമാണ് സമ്മാനം കൊടുക്കുന്നത്.
ഞാൻ വെറുതെ ഇങ്ങനെ മട്ടന്നൂർ വന്നതാണ്. അന്നേരം ഒരു മറ്റേ ഇവരെ ഫർണിച്ചർ കടയിൽ കയറിയ സെലക്ഷൻ, നല്ല സെലക്ഷൻ കണ്ടുകൊണ്ട് ഇവിടെ സാധനം എടുക്കാൻ കയറിയതാണ്. നല്ല എല്ലാ നല്ല ഐറ്റംസുകളെല്ലാം ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ കയറി പെട്ടെന്ന് എടുത്തതാണ്. ഞാൻ ഭാഗ്യം ഇങ്ങനെ കിട്ടിയത്. നല്ല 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 സെലക്ഷനും എല്ലാം ഉണ്ട്.
നമ്മൾക്ക് നോക്കുന്ന ടൈമിൽ നല്ല സെലക്ഷൻ ഉണ്ടായി. So very good selections. So we thought when you are entered, the quality wise and also the selection and also the cooperation of all the staffs, very nice. And also you people are shown very good appreciation, and also the discount wise also, where we came from, we are from Coorg. So we are from Coorg also, we are very near to Kerala, so border, and also we can speak little bit <coughs> Malayalam also. But you people are cooperation is very good, and also please keep your margin less and so sell more and do well and keep it up. Always smile in your face, and when we are coming here, we want to see you in the all the faces and smile only.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.